ചാന്ദ്രദിനമായി നാം ആചരിക്കുന്നത് എന്ന്? ജൂലൈ 21-ന്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് എന്ന്? 1969 ജൂലൈ 21. ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയത് നീൽ ആംസ്ട്രോങ്. പ്രപഞ്ചം മുഴുവൻ എൻ്റെ ജന്മനാടാണെന്ന് അഭിപ്രായപ്പെട്ടതാര്? കൽപ്പന ചൗള. ചന്ദ്രനിലേക്ക് പോകുന്നതിന് വേണ്ടി നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും ഉപയോഗിച്ച വാഹനം? അപ്പോളോ 11. ഉപഗ്രഹങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം എത്ര? 5. ചന്ദ്രന് ഒരു വട്ടം സൂര്യനെ ചുറ്റാൻ എടുക്കുന്ന സമയം എത്ര? 27 ദിവസം 7 മണിക്കൂർ 43 മിനിറ്റ്. ഇന്ത്യയുടെ ആദ്യ ചാന്ദ്രദൗത്യം ഏത്? ചന്ദ്രയാൻ 1. ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി? വാലന്റീന തെരഷ്കോവ. ബഹിരാകാശ സഞ്ചാരം നടത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? രാകേഷ് ശർമ്മ. ഇന്ത്യയുടെ ആദ്യ കൃത്രിമോപഗ്രഹം ആര്യഭട്ട. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനശാഖ അറിയപ്പെടുന്നത് എന്തു പേരിലാണ്? സെലനോളജി. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം? കറുപ്പ്. രണ്ടാമതായി ചന്ദ്രനിൽ കാൽ കുത്തിയത് ആര്? എഡ്വിൻ ആൽഡ്രിൻ. ആദ്യ ചന്ദ്രയാത്രയിൽ വാഹനം നിയന്ത്രിച്ചത് ആരായിരുന്നു? Michael Collins. ബഹിരാകാശത്ത് എത്തുന്ന സഞ്ചാരികൾ അന്യോന്യം ആശയവിനിമയം നടത്തുന്നത് എങ്ങനെ? റേഡിയോ സന്ദേശങ്ങൾ വഴി. ആദ്യ കൃത്രിമോപഗ്രഹം സനിക് 1. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ റിയാക്ടർ അപ്സര. ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം കൽപ്പന 1. ലോകത്തിലെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം എക്കോ. ചന്ദ്രനിലെ ജലസാന്നിധ്യം കണ്ടെത്തിയ ഉപകരണം മൂൺ മിനറോളജി മാപ്പർ. ഇന്ത്യയുടെ ചാന്ദ്ര പദ്ധതിക്ക് ചാന്ദ്രയാൻ എന്ന പേര് നിർദ്ദേശിച്ചത് AB Vajpayee. Chandrayaan 1 വിക്ഷേപിച്ചത് എവിടെ നിന്ന്? Satish Dhawan Space Centre, Andhra Pradesh. ബഹിരാകാശത്ത് മനുഷ്യനെ അയക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതി ഗഗൻയാൻ.
ISROയുടെ ആസ്ഥാനം എവിടെ? ബാംഗ്ലൂരിലെ അന്തരീക്ഷ ഭവൻ. ബഹിരാകാശ പര്യടനം നടത്തിയ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ? ജോൺ ഗ്ലെൻ, 77 വയസ്സ്. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരിയാവാൻ തെരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആര്? സന്തോഷ് ജോർജ് കുളങ്ങര. 2003-ലെ കൊളംബിയ ബഹിരാകാശ വാഹന ദുരന്തത്തിൽ മരണമടഞ്ഞ ഇന്ത്യൻ വനിത? കൽപ്പന ചൗള. യൂറി ഗഗാറിൻ ഭൂമിയെ ഒരു തവണ ചുറ്റാനെടുത്ത സമയം? 108 മിനിറ്റ്. ആധുനിക ജ്യോതിശാസ്ത്രത്തിൻ്റെ പിതാവ് ആര്? കോപ്പർനിക്കസ്. ചാന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് ഏത് സംസ്ഥാനത്ത്? ആന്ധ്രാപ്രദേശ്. ചാന്ദ്രയാൻ 1 വിക്ഷേപിച്ച വാഹനം? അപ്പോളോ 11. ചന്ദ്രനിലേക്ക് വിക്ഷേപിച്ച ആദ്യ ബഹിരാകാശ പേടകം? ലൂണ. ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്രദൗത്യം? ചാന്ദ്രയാൻ 2. ചാന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് എന്ന്? 2019 സെപ്റ്റംബർ 7. ചാന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് എവിടെ നിന്ന്? ശ്രീഹരിക്കോട്ടയിൽ നിന്ന്. ചാന്ദ്രയാൻ 2 വിക്ഷേപിച്ച വാഹനം? GSLV Mark 2. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? സെലനോളജി. ഇന്ത്യയുടെ ആദ്യ ചാന്ദ്രപര്യവേഷണ ദൗത്യം? ചാന്ദ്രയാൻ 1. ചന്ദ്രനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? ലെബനിറ്റ്സ്. ചന്ദ്രൻ ഒരു വർഷത്തിൽ ഭൂമിയെ എത്ര തവണ വലം വയ്ക്കുന്നു? 23 തവണ. മനുഷ്യനെ ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ എത്തിച്ച ബഹിരാകാശ പേടകം? അപ്പോളോ 11. നീൽ ആംസ്ട്രോങ്ങിന് ശേഷം ചന്ദ്രനിൽ ഇറങ്ങിയ വ്യക്തി? എഡ്വിൻ ആൽഡ്രിൻ. മനുഷ്യന് ഇതൊരു ചെറിയ കാൽവയ്പ്, മനുഷ്യരാശിക്ക് ഇതൊരു വൻ കുതിച്ചുചാട്ടം. ആരുടെ വാക്കുകൾ? Neil Armstrong.
Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. തുടർന്നും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.